ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ അവസാനത്തോട് നാം എത്തുകയാണ്. പിറവിയിൽ കുരുടനായ മനുഷ്യൻ്റെ ജീവിതം നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ സംഗതിയുണ്ട്. ഈ പിറവിയിൽ കുരുടൻ്റെ സാക്ഷ്യം കേട്ടിട്ടും ബോധ്യപ്പെടുവാൻ മനസ്സില്ലാതെ ഈ മനുഷ്യൻ തന്നെയാകുന്നുവോ എന്ന് തിരിച്ചറിയുവാൻ അവൻ്റെ മാതാപിതാക്കളുടെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: ഇവൻ എൻ്റെ മകനാണ്, ഇവൻ ജനിച്ചത് കുരുടനായിട്ടാണ്, ഇന്ന് ഇവൻ കണ്ണ് കാണുന്നവനായി മാറിയത് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം, അവന് പ്രായമായി, അവനോട് ചോദിച്ച് അവനിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറയുന്ന മാതാപിതാക്കളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. നമുക്കറിയാം, അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. യഹൂദന്മാരെ ഭയന്നിട്ടാണ് ഈ മാതാപിതാക്കൾ അങ്ങനെ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം തന്ന നന്മകളെ പ്രഘോഷിക്കുവാൻ, ദൈവം തന്ന നന്മകളെ പ്രകീർത്തിക്കുവാൻ മടിക്കരുത്. ആരെയും ഭയന്ന് ദൈവം തന്ന നന്മയെ പ്രകീർത്തിക്കുവാൻ മടിച്ചു പോയാൽ തുടർന്നും നന്മകൾ അനുഭവിക്കുവാൻ നമുക്ക് കഴിയുകയില്ല എന്ന് നാം മറന്നു പോകരുത്. ദൈവം തന്ന നന്മകളെ നാം പ്രതി പ്രകീർത്തിക്കുമ്പോൾ വീണ്ടും വീണ്ടും ദൈവാനുഗ്രഹം നമുക്ക് അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ കഴിയും. നമ്മുടെ പിതാക്കന്മാരുടെയൊക്കെ ജീവിതം നാം എടുത്ത് പഠിക്കുമ്പോൾ അവർ തന്ന നന്മകളെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നു. ആ കാണിച്ചു കൊടുത്ത സമൂഹം തിരിച്ചറിഞ്ഞിട്ട് ആ നന്മയിലൂടെ നടന്നു നീങ്ങുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് പ്രകീർത്തിക്കുമ്പോഴാണ് അത് നിലനിൽക്കുന്നത്. നമുക്ക് ഈ പിതാക്കന്മാരുടെ ഓർമ്മ പെരുന്നാളുകൾ കൊണ്ടാടുന്നത്, ആ പിതാക്കന്മാരുടെ ജീവിതം സ്മരിക്കുന്നത്, ആ സ്മരണയിലൂടെ വിശുദ്ധ ജീവിതം അനേകർ പ്രാപിച്ചെടുക്കുവാൻ ഈ ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുമ്പോൾ ദൈവാനുഗ്രഹം നമുക്കുണ്ടാകുന്നുവെന്ന് തിരിച്ചറിയ അറിവാണ് വീണ്ടും വീണ്ടും അനേക വിശുദ്ധരെ ഈ ലോകത്ത് ഉണർന്നെഴുന്നേൽക്കുവാൻ ശക്തരാക്കുന്നത്. എന്നാൽ ഈ പ്രവണത നിവർത്തിക്കാതിരിക്കുമ്പോൾ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകും, വിശുദ്ധന്മാർ ഇല്ലാതെ പോകും, വിശുദ്ധന്മാർ ഉണരാതെ പോകും, ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ദൈവം തന്ന നന്മകളെ ഒരിക്കലും പ്രകീർത്തിക്കാതെ ഇരിക്കുവാൻ ഇടയാകണം. നന്മകളെ പ്രകീർത്തിക്കണം. അത് മറ്റൊരു സാക്ഷിയെ ഉളവാക്കുന്നു എന്ന ഒരു ബോധ്യം നമ്മുടെ ജീവിതം ഉണ്ടാക്കണം. ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുന്നു. ദൈവം തന്ന നന്മകൾ മറ്റുള്ളവരിലേക്ക് പകരുവാൻ നമുക്കിടയാകണം. നമുക്ക് മറ്റൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവം തന്ന നന്മകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്താൽ ആ നന്മകൾ അവരിലൂടെ മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് തന്ന നന്മകളെ ഒളിച്ചു വെക്കരുത്. വിളക്ക് കത്തിച്ച് തണ്ടിൻ കീഴിൽ വയ്ക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പറയിൻ കീഴിൽ വയ്ക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അത് എല്ലാവർക്കും പ്രകാശം കാണുവാൻ തക്കവണ്ണം പുരപ്പുറത്ത് വയ്ക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പ്രഘോഷിക്കപ്പെടണം. പ്രഘോഷിക്കപ്പെടുവാൻ ദൈവം നമ്മെ വിളിക്കുന്നു. നമുക്ക് പ്രഘോഷിക്കാം. ദൈവാനുഗ്രഹത്തിൻ്റെ നിറവുള്ളവരായി ലോകം മുഴുവൻ പ്രകാശിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.